ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, നല്ല കുടംപുളിയിട്ട മുളക് കറി, മീൻകറി ഇതേപോലെ തന്നെ കപ്പയ്ക്കകത്ത് മിക്സ് ചെയ്യാം. അത് കപ്പ സാധാ രീതിയിലല്ല ഉടച്ചേക്കുന്നത്, തേങ്ങയൊക്കെ ഇട്ടിട്ടാണ്. അതിലേക്ക് ദേ അല്പം മീനും കൂടെ വെച്ച്, അതും കണമ്പായതുകൊണ്ട് തന്നെ മാംസത്തിനൊട്ടും കുറവുമില്ല. എന്നാണ്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് അങ്ങോട്ട് എടുത്തിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ടെടുത്ത് ആ മീൻകറി ഉഗ്രൻ, ഉഗ്രൻ എന്ന് പറഞ്ഞാൽ അത്യുഗ്രൻ. ലേ ചേച്ചി, എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട് നമ്മളിപ്പം?
ഓ, ഞങ്ങളിപ്പോൾ രണ്ടാഴ്ചയായി തുടങ്ങിയിട്ട്.
രണ്ടാഴ്ച.
ആ, ഇവിടെ ദോശയുണ്ട്, പൊറോട്ട ഉണ്ട്, പത്തിരിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ഓംലേറ്റ് ഉണ്ട്, ചപ്പാത്തിയുണ്ട്, കപ്പയുണ്ട്, മീൻകറിയുണ്ട്, പോട്ടിയുണ്ട്, കക്കയുണ്ട്.
എന്തൊക്കെ സാധനങ്ങളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്? ആഹാ, ഇത്ര സാധനങ്ങളുണ്ടല്ലേ.
ആ, ഇത്രയും സാധനങ്ങളുണ്ട്.
അതും കായലോരത്തായതുകൊണ്ട് തന്നെ നല്ല കപ്പയും മീൻകറിയും കക്കയൊക്കെ കിട്ടും, സൂപ്പറായിട്ട് കിട്ടും.
പിന്നെ സൂപ്പറായിട്ട്. ആ, സൂപ്പറായിട്ട്.
എത്ര മണി തൊട്ട് നമ്മൾ തുടങ്ങുന്നത്?
നമ്മൾ 6 മണിക്ക്
വൈകുന്നേരം 6 മണി തൊട്ട് എത്ര മണി വരെ കാണും?
10 മണിയാകുമ്പോഴത്തേക്ക് തീരുമല്ല.
തീരും. ചേച്ചി ഒറ്റയ്ക്കാണോ നടത്തുന്നത്?
അല്ല, എൻ്റെ കുറേ സുഹൃത്തുക്കളും ഉണ്ട്.
കൂട്ടുമാർക്ക കടവ് പാലം ഇറങ്ങി വരുമ്പോൾ തന്നെ ലേ ചേച്ചീൻ്റെ ഈ ഒരു കുഞ്ഞി തട്ടുകട കാണാം അല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കപ്പയും മീൻകറിയും കക്കയിറച്ചിയും ബീഫും അങ്ങനെ ഒരുപാട് വെറൈറ്റി ഒക്കെ കഴിച്ചോണ്ട് പോവാം.
അതെ അതെ, ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഈ കപ്പയും മീൻകറിയും മാത്രമല്ല കേട്ടോ, ഇവിടെ പൊറോട്ടയുണ്ട്, ദോശയുണ്ട്, ചപ്പാത്തിയുണ്ട്, പത്തിരിയുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതിനോടൊപ്പം തന്നെ ചിക്കനും ബീഫും അങ്ങനെ ഏത് വെറൈറ്റി വേണമെങ്കിലും കഴിക്കാം. ഇപ്പം തന്നെ എനിക്ക് കൂടുതലായിട്ട് കഴിക്കാൻ തോന്നിയ ഐറ്റം ദേ ഈ ഒരു കപ്പയും മീൻകറിയും, അതിനോടൊപ്പം തന്നെ എന്താ നല്ല വെണ്ടയ്ക്ക വലിപ്പത്തിലുള്ള കക്കാർച്ചിയാണ്. പിന്നെ നമ്മൾ ചിക്കൻ കറി വാങ്ങിയിട്ടുണ്ട്, അത് ഈ പൊറോട്ടേൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഓൾറെഡി ഈ മീൻകറിയും മുങ്ങിയിരിക്കുന്ന കപ്പ, അതിലേക്ക് ദേ ഈ ഒരു കക്ക, ഇതിലെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് അല്പം മീനിൻ്റെ ഒരു കഷ്ണം കൂടെ വെക്കുക. ആ ഓരോ ദിവസം ഓരോ വെറൈറ്റി മീനൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കക്കയിറച്ചിയും കപ്പയും മീനും ഇതാ ഇങ്ങനെ പിടിക്കുക. ഉഗ്ര സാധനം. ഇനി പറയാത്തായിട്ടുള്ള ഐറ്റം ഉള്ളത് ബോട്ടിയുണ്ട്, ലിവർ ഫ്രൈ ഉണ്ട്, അങ്ങനെ ഒരുമാതിരി തട്ടുകടകളിൽ എന്തൊക്കെ കിട്ടും ആ ഒരു ഐറ്റം എല്ലാം ഉണ്ട് ഇവിടുത്തെ. അതാണ്ട ആ ബോട്ടിയൊക്കെ കണ്ടില്ലേ, ഇതേ ഇങ്ങനെ എടുത്ത് നമുക്ക് ഇതാ സാധാ ബോട്ടിയുടെ കൂട്ട് ഗ്രേവി ടൈപ്പല്ല, എന്നാൽ ഇങ്ങനൊരു ഡ്രൈ രീതിയിലാണ് ഇത് ഉണ്ടാക്കി വരുന്നത്. അതിനോടൊപ്പം തന്നെ ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമുക്ക് ലേശം ഈ ഒരു ചിക്കൻ കറിയും കൂടെ ഒഴിക്കാം. ഒരു ചിക്കൻ കഷ്ണം കൂടെ സൈഡിൽ ഇരിക്കട്ടെ. പിന്നെ പൊറോട്ട ഉണ്ടവർക്ക് പൊറോട്ട, അപ്പോ ദോശയോ ചപ്പാത്തിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങി കഴിക്കാം. അല്പം ബോട്ടി തന്നെ ഒന്ന് വെച്ചിട്ട് കഴിച്ചു നോക്കാം. ഇതാണ്ടേ പൊറോട്ടയൊക്കെ നല്ല നൈസ് പൊറോട്ടയാണ് കേട്ടോ.
ബോട്ടി നമ്മൾ ആദ്യമേ പറഞ്ഞ ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇനി ബോട്ടിയും വേണ്ട ചിക്കൻ കറിയും വേണ്ടാന്നുണ്ടെങ്കിലും ബാ ഈ കക്കാറച്ചി മാത്രം മതി പൊറോട്ടയ്ക്ക്. ഗ്രേവിക്ക് ഗ്രേവിയുണ്ട്, വെണ്ടയ്ക്ക പോലത്തെ കക്കയാണ്. ഇത് രണ്ടും കൂടെ ഉഗ്രനായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചപ്പാത്തിയും കക്കയും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം, കപ്പയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ രീതി ഇവിടെ വന്ന് കഴിക്കാം. എന്തായാലും ഒരുപാട് വെറൈറ്റീസിൻ്റെ ഒരു കൂമ്പാരമാണ് ഈ ഒരു കുഞ്ഞ് തട്ടുകട എന്ന് പറയുന്നത്. എന്നിട്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കായംകുളം കൂട്ടുമാർക്കക്കടവ് പാലം ഇറങ്ങി നമ്മുടെ കണ്ടപ്പുറത്തോട്ട് വരുന്ന വഴിക്ക് ഫസ്റ്റ് കാണാം സ്ട്രീറ്റ് ലൈനോട് ചേർന്ന് തന്നെ ഈ ഒരു കുഞ്ഞ് തട്ടുകട. തട്ടുകടയുടെ പേര് വരുന്നത് ആശാൻ്റെ തട്ടുകട എന്നാണ്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ ബൈ.